ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? ചൂടൊക്കെ എങ്ങനെ പോകുന്നു? നന്നായി കൂടുന്നില്ലേ? എന്താല്ലേ, ഇപ്പോൾ നമ്മൾ വേഴാമ്പലുകളെ പോലെയായി മഴ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ തമ്പനയിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന്. അതേ, ഇന്ന് നമ്മൾ നടത്തിയ ആ കമന്റ് ഇടൽ മത്സരത്തിന്റെ ഫലപ്രഖ്യാപനമാണ്. നമ്മളിട്ട ഈ റോസ് വെറൈറ്റിയുടെ പേര് ഏതാണ് എന്ന് കൃത്യമായി കമൻറ്റ് ചെയ്യുന്നവർക്കാണ് നമ്മളൊരു റോസ് ചെടി സമ്മാനമായി അയച്ചു കൊടുക്കും എന്ന് പറഞ്ഞിരുന്നത്. നമ്മൾ ഉദ്ദേശിച്ച ആൻസർ അന്യഡോപ്പരി എന്നായതുകൊണ്ട് അന്യഡോപ്പരി എന്ന പേര് ഇട്ടവരെയാണ് നമ്മൾ നറുക്കെടുപ്പിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത്തരത്തിൽ അന്യഡുപ്പരി എന്ന് കമൻറ്റിട്ടിരിക്കുന്ന ഒരു ഇരുപത്തിനാല് കമൻറ്റുകൾ ഇരുപത്തിനാല് കമൻറ്റുകളാണ് നമുക്ക് നമ്മുടെ വീഡിയോയിൽ കാണാൻ പറ്റിയത്. ബാക്കിയൊക്കെ നമ്മൾ ഡിലീറ്റ് ചെയ്തിട്ട് ഇത് ഒരു ഓൺലൈൻ അല്ലെങ്കിൽ യൂട്യൂബ് കമൻറ്റ് പിക്കർ എന്നൊരു ആപ്ലിക്കേഷൻ വഴിയാണ് നമ്മളിതിനകത്ത് കമൻറ്റുകൾ പിക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് സന്തോഷമായിട്ട് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ഗൂഗിളിൽ നിന്നും ആപ്ലിക്കേഷൻ എടുക്കുകയാണ്. അതിന്റെ പേര് യൂട്യൂബ് റാൻഡം കമൻറ്റ് പിക്കർ എന്ന ഒരു ആപ്ലിക്കേഷൻ വഴിയാണ് നമ്മൾ വിജയി തിരഞ്ഞെടുക്കുന്നത്. നമ്മൾ ആ പർട്ടിക്കുലർ വീഡിയോയുടെ ലിങ്ക് ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് അതിന്റെ കമൻറ്റ് പിക്കപ്പ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ താഴെ കാണിക്കും. അപ്പോൾ നമുക്കിവിടെ കാണാം ഇരുപത്തിനാല് കമൻറ്റുകളാണ് അവിടെ ഐഡൻറ്റിഫൈ ചെയ്തിരിക്കുന്നത്. ആ കമൻറ്റ് ഇട്ടതിൽ നിന്നും ഒരാളെ നമുക്ക് ഇപ്പോൾ തന്നെ കാണാൻ പറ്റും. അപ്പോൾ നമ്മളെല്ലാവരും കണ്ടതുപോലെ വിജയുടെ പേര് നമ്മുടെ യൂട്യൂബ് ഷോർട്ട് വീഡിയോയിൽ വന്നിരിക്കുന്ന കമൻറ്റ് എന്നെ ഡൂപ്പർ എന്ന് കമൻറ്റ് ഇട്ടിരിക്കുന്ന I D Shaheen seven zero zero one എന്ന യൂട്യൂബ് ചാനൽ I ഡിയിൽ നിന്നുമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആരാണ് എന്താണ് എന്നില്ല, നമുക്ക് ഈ ഒരു I D മാത്രമാണുള്ളത്.
ദയവായി എനിക്ക് മെസ്സേജ് അയയ്ക്കുക. എനിക്ക് എൻ്റെ നമ്പർ ഞാൻ ഈ വീഡിയോയുടെ മേളിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് ഇത് കാണുന്ന വിജയി ആരാണെന്ന് വെച്ചാൽ ആൾ എനിക്ക് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. ഒരു റോസ് പ്ലാന്റാണ് സമ്മാനമായി ലഭിക്കുന്നത്. എനിക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്ത് പേരും അഡ്രസ്സും തരു ഫോൺ നമ്പറും തരുമ്പോഴാണ് നമുക്കത് സെൻഡ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ കാര്യങ്ങളെല്ലാവർക്കും ക്ലിയറായെന്ന് വിചാ വിചാരിക്കുന്നു. ആരായിരുന്നാലും അവർക്ക് നമ്മുടെ വക വിജയാശംസകൾ. സന്തോഷമാണ്, വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ കഴിഞ്ഞത്. ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഇനിയും ഇതുപോലെ ഒരുപാട് ഒരുപാട് സമ്മാന പദ്ധതികളും മത്സര വിജയികളെയൊക്കെ തിരഞ്ഞെടുക്കുന്ന ഒരുപാട് വീഡിയോസൊക്കെ ആയിട്ട് വരണം എന്ന് തന്നെയാണ് ആഗ്രഹം. അപ്പോൾ ഇനി അത് പ്രതീക്ഷിക്കാം. ഇതിങ്ങനെ ഡിലേ ആയി പോയതിൻ്റെ കാരണം പറഞ്ഞല്ലോ, നമുക്ക് I D ഏതാണെന്ന് കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്, പേര് ഏതാണെന്ന് കൃത്യമായി അറിയാൻ കഴിയാഞ്ഞത് കൊണ്ടാണ് ഇത്രമേൽ ഡിലേ ഉണ്ടായത്. ഇനിയും നമുക്ക് സ്ഥിരമായി കമൻ്റ് ഇടുന്നവരിൽ നിന്നും അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേകമായ വീഡിയോയ്ക്ക് താഴെ കമൻ്റ് ഇടുന്നവരിൽ നിന്നുമൊക്കെ നമ്മൾ സമ്മാനാർഹരെ തിരഞ്ഞെടുക്കുന്നതാണ്. പല മത്സരങ്ങളും നമ്മൾ നടത്തുന്നതാണ്. അത്തരം വീഡിയോയ്ക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കൂ. ഇനിയും ഒരുപാട് ഒരുപാട് videos, sale video, caring video ഒക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരേക്കും എല്ലാവരും സന്തോഷമായിരിക്കുക. എല്ലാവർക്കും നല്ല മഴയും നല്ല കാലാവസ്ഥയും നൽകി ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം ഹാദിയ.